ആ കുടമ്പ് ഒന്ന് നോക്കി കഴിഞ്ഞാൽ ഇതാകണ്ടേ, അതിൽ നിറച്ച് സ്പോട്ടഡ് കാറ്റ് ഫിഷ് ആയിട്ടാ കണ്ടില്ലേ പോണത്. അവൻ്റെ ഒന്ന് കടി കിട്ടാണ്ട് നോക്കണം, ആ ഒരു സീൻ മാത്രമേ ഉള്ളൂ കേട്ടോ. കണ്ടില്ലേ നമ്മുടെ മൈക്രോ പെൽറ്റുകൾ നമ്മുടെ ടാങ്കിലോട്ട് പോവാണ്. ഇത്രയും വലിയ ടാങ്ക് ഉണ്ടാക്കിയിട്ടുള്ള ഷീറ്റിനാകെ വരുന്ന പ്രൈസ് എത്ര? ഹലോ ഫ്രണ്ട്സ്, ഞാൻ yadhu bro. നമ്മുടെ ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ വലിയൊരു സംഭവം ഉണ്ട് കേട്ടോ. അത് ഞാൻ എന്താണെന്ന് കാട്ടിത്തരാം. വലുതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രക്കധികം വലുതൊന്നുമല്ല, നമ്മൾ മുന്നേ ചെയ്തിട്ടുള്ള തന്നെയാണ്. പക്ഷേ കുറേ കാലം ശേഷം നമ്മളത് റീസെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു സന്തോഷം കാര്യങ്ങളൊക്കെ നമുക്കിന്നുണ്ട് കേട്ടോ. മെയിനായിട്ട് ഇതാക്കണ്ടില്ലേ, നല്ല വെയിലും കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ട് തന്നെ വെറുതെ കിടക്കുന്ന വെള്ളം വരെ ആയിരിക്കും പിടിക്കുക. പക്ഷേ നമ്മുടെ ബ്ലൂ വെയിലിൻ്റെ ടാങ്ക് കണ്ടില്ലേ, നല്ല പച്ചപ്പ് നിറഞ്ഞിട്ടുള്ള കാടായിട്ടാണ് എടുക്കണത്. ചെക്കൻ ഹാപ്പിയാണ്. അതേപോലെ തന്നെ നമ്മുടെ അരോണയുടെ ടാങ്ക് ഇതാക്കണ്ടില്ലേ, ഇവിടെ ഈ കാണുന്ന എം സാൻഡ് ഉള്ള കാരണം കൊണ്ട് എന്താ പറയുക, സിമ്പത് എപ്പും മാന്തി മാന്തി പൊടിയാക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ കണ്ടില്ലേ, ഗ്ലാസ് നല്ല രീതിക്ക് പൊടി പിടിച്ചിട്ടുണ്ട്. പക്ഷേ ഉള്ളിൽ നമ്മുടെ പ്ലാന്റും കാര്യങ്ങളൊക്കെ ഇതാ കണ്ടില്ലേ, മുകളിൽ നോക്കി കറക്റ്റ് കാണാനായിട്ട് പറ്റും. സെറ്റായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റൊക്കെ ഒന്ന് മൊത്തത്തിൽ ഫില്ലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അരോണയുടെ പേടിയും കാര്യങ്ങളൊക്കെ കൂട്ടും. അരോണ കണ്ടില്ലേ ഇവിടെ നിൽക്കുന്നുണ്ട്. അത് ഏകദേശം ഒരു വൺ ഫീറ്റ് പ്ലസ് സൈസും ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിൽക്കട്ടെ കേട്ടോ. ഇന്നത്തെ വീഡിയോൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നുമല്ല, അതാ കണ്ടില്ലേ നമ്മുടെ പുതിയ മോൺസ്റ്റർ ടാങ്ക്. പുതിയതല്ല, നമ്മുടെ പഴയ മോൺസ്റ്റർ ടാങ്കാണ്. പക്ഷെ നമ്മൾ റീസെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. കാരണം വേറെ ഒന്നുമല്ല, നമ്മുടെ ഈ ടാങ്ക് ഇങ്ങനെ അനാഥമായിട്ട് കിടക്കണ നമുക്ക് അങ്ങോട്ട് ഇഷ്ടമാവണില്ലേ, അതുകൊണ്ടാണ് നമ്മളിത് വീണ്ടും റീസെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതിലാച്ചുണ്ടെങ്കിൽ നമ്മുടെ കല്ലട ബ്രീഡായിട്ട് ഒരുപാട് കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. പക്ഷേ എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ കുഞ്ഞുങ്ങളിലൊക്കെ മൊസ്കിറ്റലാറോ വന്ന് പിടിച്ച് തന്നെയാണ് ഉണ്ടായത്. അതായത് കൊതുകൊന്ന് മുട്ടിയിട്ടിട്ട് കൂത്താടികൾ വന്നിട്ട് എന്താ പറയുക, കുട്ടികളൊക്കെ പിടിച്ചിരുന്നു. അപ്പോൾ നമ്മളെ കൂത്താടികളൊക്കെ പിടിച്ചിട്ട് നമ്മുടെ പീക്കോക്ക് ബാസിനും മൈക്രോപെൽറ്റസിനും അതേപോലെ തന്നെ ഗപ്പികൾക്കും എല്ലാവർക്കും കൊടുത്ത് അവസാനിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം എന്താ കണ്ടില്ലേ, ഇതിലുള്ള ഷീറ്റിന് ലീക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ലീക്ക് അടയ്ക്കാൻ നോക്കിയപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലായിടത്തും ലീക്കായിരുന്നു. അപ്പോൾ ലീക്ക് അടയ്ക്കൽ നടക്കില്ല. അതായത് എം സിയിൽ വാങ്ങാൻ വെച്ചാലും അതേപോലെ തന്നെ സിലിക്കോൺ വാങ്ങാൻ വെച്ചാലും ഒരു പുതിയ ഷീറ്റ് വാങ്ങണ പൈസ ആവുന്നുണ്ട് കേട്ടോ. പുതിയ ഷീറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അധികം പൈസ ഒന്നും ഇല്ല കേട്ടോ. അതായത് ഈ കാണുന്ന ഷീറ്റിനുണ്ടല്ലോ, അതായത് ഇത്രയും വലിയ ടാങ്ക് ഉണ്ടാക്കിയിട്ടുള്ള ഷീറ്റിനാകെ വരുന്ന പ്രൈസ് എത്രയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെറും നൂറോ നൂറ്റിപ്പത്തോ ആണ് കേട്ടോ. അത്രയ്ക്കാണ് ഇതിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. ആ കണ്ടില്ലേ, സെറ്റായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ഷീറ്റിൻ്റെ പേരെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കിലോ ഷീറ്റ് എന്നാണ്. അപ്പോൾ നിങ്ങൾ കടകളിൽ പോയിട്ട് കിലോ ഷീറ്റ് എന്ന് പറഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ ഇതിന് പ്രത്യേകിച്ച് പേരോ കാര്യങ്ങളൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നണമൊന്നുമില്ല. ഞാനൊരു നാലഞ്ച് ഹാർഡ്വെയർ ഷോപ്പിൽ പോയിട്ട് വാങ്ങിയിട്ട് എല്ലായിടത്തും കിലോ ഷീറ്റ് എന്ന് പറഞ്ഞിട്ടാണ് വാങ്ങാറ്. അപ്പോൾ അവർക്കത് പറഞ്ഞിട്ട് മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ ചാരി വെച്ചിട്ടുണ്ടാവും വലിയൊരു റോളായിട്ട്, ആ സാധനം വേണമെന്ന് പറഞ്ഞാലും മതി കേട്ടോ. അപ്പോൾ ഇതാകണില്ലേ, ഇതിവിടെ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. ഇനി അടുത്ത പ്ലാൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ടാങ്കിൽ ഈ സൈഡിലൊക്കെ ചെടികൾ നടലാണ് കേട്ടോ. അതായത് ചെടിച്ചട്ടിയും കാര്യങ്ങളൊക്കെ കൂട്ടിയിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ സെറ്റ് ചെയ്യണം. പോരാത്ത എന്താകണ്ടില്ലേ, ഈ വട്ടം നമ്മൾ സാധാരണ മോട്ടറിൽ ഉപയോഗിച്ചിട്ടുള്ളത് മുന്നേ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് വെള്ളം വലിക്കുന്ന മോട്ടർ മാത്രമാണ് ഉപയോഗിച്ചു പറഞ്ഞത്. ഈ മോട്ടറിനൊരു പ്രത്യേകത ഉണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാകണ്ടില്ലേ, ഒരു സൈഡിൽ കൂടെ എയറും തള്ളും, ഒരു സൈഡിൽ കൂടെ വെള്ളം താകണ്ടില്ല ഫിൽട്ടർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ഡ്രമ്മിലേക്കും തള്ളുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തുകൊണ്ടും നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു മോട്ടർ ഞാൻ ഈ ഘട്ടം കിട്ടിയിട്ടുള്ളത്. പക്ഷേ ഇതിനെന്തോ ലൈഫ് ഉണ്ടെന്ന് നമുക്കറിയില്ല കേട്ടോ. ഇത് ചിലപ്പോൾ മറ്റേ മറ്റേ മോട്ടർ ഏകദേശം ഒരു കൊല്ലമൊക്കെ നിന്നിട്ടുണ്ട്. അതായത് ഈ ടാങ്ക് എത്ര കാലം ഉണ്ടായിരുന്നു അത്രയും കാലം നിന്നിട്ടുണ്ട്. അതേപോലെ തന്നെ വലിയ മോട്ടർ വെച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു ഒന്നര കൊല്ലം ഇപ്പോഴും വർക്കിംഗ് കണ്ടീഷനാണ്. ഒരു വലിയ മോട്ടർ ഇരിക്കുന്നുണ്ട്, ഇപ്പോഴും വർക്ക് ചെയ്യണ ഒരു മോട്ടർ ഉണ്ട് കേട്ടോ. അപ്പോൾ അതേപോലെ ഇത് നിൽക്കുമെന്ന് എനിക്കറിയില്ല, എന്തായാലും നിൽക്കുന്ന വെച്ച് നോക്കട്ടെ. അപ്പോൾ രണ്ട് ദിവസമായിട്ടുണ്ട് കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്യാണ്ട് തുടങ്ങിയിട്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലൈഫ് എന്തോരം എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും തുടർന്നുള്ള അപ്ഡേഷനിൽ ഇതിനെന്തോരം ലൈഫ് കിട്ടുന്നുണ്ട് എന്നുള്ളതൊക്കെ ഞാൻ പറഞ്ഞുതരാം. പക്ഷേ സംഗതി യൂസ്ഫുള്ളാണ്. ഒരു സൈഡിൽ കൂടെ എയറും തള്ളുന്നുണ്ട്, ഒരു സൈഡിൽ കൂടെ കണ്ടില്ലേ വെള്ളം ഫിൽറ്ററിങ് നടക്കുന്നുണ്ട്. അപ്പോൾ സംഗതി സെറ്റപ്പാണ് കേട്ടോ. കൂടാതെ കണ്ടില്ലേ നമ്മുടെ ചോട്ട് ഗൗരാമി പാവുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ ഈ വട്ടം ഈ ടാങ്കിൽ എടുക്കാനായിട്ട് യോഗയില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവ എല്ലാ മീനുകളിലെയും കൊത്തലും പിടിക്കലൊക്കെയാണ് കേട്ടോ. വാവേ എവിടെയാണ് ഇവിടുന്ന് വരണേ? ഏയ് എപ്പോൾ നോക്കിയാലും ഫുഡ് അടിയാണ് കേട്ടോ ആള്. അതേപോലെ തന്നെ ഈ ടാങ്കിലാകണ്ടില്ലേ ഒരുപാട് പ്ലാറ്റീസും മോളീസൊക്കെ ഇടുന്നു കേട്ടോ. അതിനൊക്കെ നമ്മുടെ alligator gar ഇൻ്റെ കുഞ്ഞുങ്ങളും അതുപോലെ തന്നെ നമ്മുടെ അരോണയുടെ കുഞ്ഞുങ്ങളൊക്കെ പിടിച്ച് നിന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ വീഡിയോയിലുണ്ടായിരുന്ന നമ്മുടെ അരോണയുടെ കുഞ്ഞുങ്ങളൊക്കെ സെയിലായി പോയിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ micro peltes നമുക്ക് എന്താ പറയുക കഴിഞ്ഞ വീഡിയോയിലുണ്ടായിരുന്നതൊക്കെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. പക്ഷേ പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ കാട്ടിത്തരാം. അതും ഇത്തിരി സൈസ് കൂടുതലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ ഉള്ളതും അത്യാവശ്യം സൈസ് ആയിട്ടുണ്ടായിരുന്നു. കൂടാതെ ആകണ്ടില്ലേ നമ്മുടെ ബ്ലൂ വെയിലിൻ്റെ പോലത്തെ ഒരു പുലിവാഹ നമ്മുടെ കയ്യിൽ വന്ന് കിടക്കുന്നുണ്ട്. ഇതിപ്പോൾ സെയിലായിട്ടുള്ളതാണ് കേട്ടോ ഓൾറെഡി. കൈമൊന്ന് കടിക്കാൻ ചാൻസ് ഉണ്ട്. നല്ല അഗ്രഷനാണ് കേട്ടോ ആള്. ഇവിടെ കിടക്കുന്നുണ്ട് കണ്ടില്ലേ. അത്യാവശ്യം സൈസ് ഉണ്ട് ബോഡിയിലും അതേപോലെ തന്നെ ഫിൻസിലൊക്കെ നല്ല രീതിക്ക് ബ്ലൂ കളർ കയറിയിട്ടുള്ളതാണ്. അതേപോലെ തന്നെ എന്താ കണ്ടില്ലേ അതിൻ്റെ ഒപ്പം ഒരു വൺ ഫീറ്റ് സൈസിലൊക്കെ കിടക്കുന്നുണ്ട്. ഈ കൈയിടാൻ പേടിയാണ്, ചിലപ്പോൾ കൈമ കടി കിട്ടും. അത് കാരണം കണ്ടിട്ട് കണ്ടില്ലേ എല്ലാവരും നല്ല സൈസുള്ളവരാണ്. ഇപ്പോൾ ഇതിൽ ഏകദേശം എല്ലാവരും ബുക്കഡ് ആയിട്ടുള്ളതാണ് കേട്ടോ. വൺ ഫീറ്റ് സൈസുള്ളത് ഏകദേശം രണ്ടെണ്ണം ബുക്കഡ് ആയിട്ടുള്ളതാണ്. അതേപോലെ തന്നെ മറ്റേതും ഒരെണ്ണം ബുക്കഡ് ആയിട്ടുള്ളതാണ്. അപ്പം മൊത്തം രണ്ട് മൂന്ന് ഒന്ന് രണ്ട് മൂന്ന് രണ്ടെണ്ണം കൂടി സെയിലിനായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സെയിൽ അപ്ഡേഷൻസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിലോട്ടൊന്ന് മെസ്സേജ് ഇട്ടാൽ മാത്രം മതി കേട്ടോ. സോൾഡ് ഔട്ട് ആയിട്ടില്ലെങ്കിൽ ഞാനത് നിങ്ങൾക്ക് സെറ്റാക്കി തരാം. അതുപോലെ തന്നെ നമ്മൾ വേറൊരു അതിഥീനെ പരിചയപ്പെടുത്തുകയാണ്. ആൾ നമ്മുടെ വീട്ടിൽ വന്നിട്ട് ഇപ്പോൾ ഏകദേശം ഒരാഴ്ച രണ്ടാഴ്ച ആയിട്ടുണ്ട്. പക്ഷെ നമ്മളിതുവരെ കാട്ടിയിട്ടില്ല കേട്ടോ. ആളാരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ആരുമല്ല, ഇതാ കണ്ടില്ലേ നല്ല സൈസുള്ളൊരു alligator gar ആണ് കേട്ടോ. ഏകദേശം അയ്യോ അയ്യോ വെള്ളം മാറ്റലാണ് കേട്ടോ ആളുടെ നടന്നുകൊണ്ടിരിക്കണത്. വാട്ടർ ചേഞ്ച് ചെയ്യുന്ന സമയത്ത് വെള്ളം വലിച്ചിട്ട് ഞാൻ വീഡിയോ എടുക്കാൻ വന്നതാണ്. ഇതാ കണ്ടില്ലേ ഏകദേശം ഒരു ഒന്നര അടി സൈസുള്ള alligator gar ആണ്. ഇതൊക്കെ ഇപ്പോൾ ഓൾറെഡി സെയിലായിട്ടുള്ളതാണ് കേട്ടോ. നമ്മുടെ കസ്റ്റമർ വാങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് കുറച്ച് കാലത്തേക്ക് നമ്മുടെ കയ്യിൽ ഹോൾഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതുകൊണ്ടാണ് ആളിങ്ങനെ വെച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ആളുടെ വാട്ടർ ചേഞ്ചിങ് ആണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് അത്യാവശ്യം വാട്ടർ ചേഞ്ചിങ് ആൾക്ക് നടത്താറുണ്ട്. അതായത് ഈ കാണുന്ന ടാങ്കിൽ വാട്ടർ ചേഞ്ചിങ് നടത്താറുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ പുക്കി, ഇവൻ്റെ പേര് പൂക്കി എന്നാണ് കേട്ടോ. പുക്കി കമോൺ. നമ്മുടെ റെഡ് ടെയിൽ ക്യാറ്റ് ഫിഷ് ആണ് കേട്ടത്. ഇവനും ചിലപ്പോഴാണ് നമ്മൾ മോൺസ്റ്റർ ടാങ്കിൽ ഇടുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ അത്യാവശ്യം സൈസ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതേ സൈസുള്ള മോൺസ്റ്റർ ഫിഷുകളെ വേണം കിട്ടാനായിട്ടിട്ട്. പക്ഷേ ഇതേ സൈസുള്ള മോൺസ്റ്റർ ഫിഷുകൾക്ക് റേറ്റും കൂടും, അതേപോലെ തന്നെ റയറുമാണ്, എല്ലായിടത്തും തന്നെ കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ടൊക്കെ തന്നെ നമ്മൾ പേഴ്സണലായിട്ട് വളർത്തുന്ന രണ്ട് റെഡ് ടെയിൽ ക്യാറ്റ് ഫിഷുകളുണ്ട്. അതേപോലെ തന്നെ രണ്ട് സ്പോട്ടഡ് ഗാറുകളുണ്ട്. ഇതാ കണ്ടില്ലേ രണ്ട് സ്പോട്ടഡ് ഗാറുകൾ അവിടെ എടുക്കുന്നുണ്ട്. നമ്മൾ പേഴ്സണലായിട്ട് കീപ്പ് ചെയ്യണതാണ്. നല്ല രസമാണ് കാണാനായിട്ട് സൈസായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അതേപോലെ തന്നെ നമ്മൾ പേഴ്സണലായിട്ട് കീപ്പ് ചെയ്യണ രണ്ട് റെഡ് ടൈലുകളുണ്ട്. ഇതാ കണ്ടില്ലേ ആ വലുതൊരുത്തൻ ഏകദേശം ഒരു five inch six inch plus ആയി ഉണ്ടാവും അവൻ്റെ സൈസ്. അതേപോലെ തന്നെ ബാക്കിലൊരുത്തനും ഉണ്ടാവും. ഇതാ കണ്ടില്ലേ ഇവർ രണ്ടാളിനെയാണ് നമ്മളെന്താ പറയുക വെച്ചിട്ടുണ്ടെങ്കിൽ ആ ടാങ്കിലോട്ട് ഇടാനായിട്ട് ആഗ്രഹിക്കുന്നത്. അതേപോലെ തന്നെ ഇതാ കാണുന്ന രണ്ട് സ്പോട്ടഡ് ഗാറുകളുണ്ട്. അപ്പോൾ ഇതിൽ കാണുന്ന ഈ നാലഞ്ച് സൈസുള്ള റെഡ് ടൈലൊക്കെ ഉണ്ടല്ലോ, അവരിനൊക്കെ നമുക്ക് സെയിലിനായിട്ടുള്ളതാണ് കേട്ടോ. ഈ രണ്ട് പൂക്കികളിനെയും അതേപോലെ തന്നെ ആ രണ്ട് സ്പോട്ടഡ് കാറ്റ് ഫിഷുകളിനെയാണ് നമുക്ക് സെയിലിനായിട്ടില്ലാത്തത് കേട്ടോ. അപ്പോൾ അവർക്ക് അവിടെ ഇരിക്കട്ടെ കേട്ടോ ഉറുമ്പ.
ഉറുമ്പുകളുണ്ട് കേട്ടോ. മഴക്കാലം ചൂടുകാലം കൂടി മിക്സ് ആയിട്ടുള്ളൊരു കാലമായി കാരണം കൊണ്ടാണ് കേട്ടോ. അതേപോലെ തന്നെ ഇതാ നമ്മുടെ കയ്യിൽ റെഡ് ടൈൽ ക്യാറ്റ് ഫിഷിൻ്റെ ബേബീസ് അത്യാവശ്യം സ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അതാ കണ്ടില്ലേ, ഇതിൽ എടുക്കുന്നുണ്ട്. എല്ലാവരും ആ പീസ് വൈപ്പിൻ്റെ ഉള്ളിലാണ് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് കൈ തട്ടി കാട്ടിത്തരാം, എടുത്ത് മാറ്റുമ്പോൾ നോക്കിക്കോട്ടാ. അത് കണ്ടാ റെഡ് ടൈലിൻ്റെ കുട്ടികളാണ്. അതിൽ രണ്ട് സൈസ് എടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് സൈസിന് രണ്ട് റേറ്റാണ് വരുന്നത്. ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയച്ചാൽ നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും. കൂടാതെ ഈ ടാങ്കിൽ നമ്മുടെ ഹൈബ്രിഡ് കാറ്റ് ഫിഷ് എടുക്കുന്നുണ്ട് കേട്ടോ. ഹൈബ്രിഡ് കാറ്റ് ഫിഷും പിന്നെ ചെറിയ രണ്ട് ഗാറുകളൊക്കെയാണ്. ഗാറുകളൊക്കെ ഓൾമോസ്റ്റ് ബുക്കിംഗ് ആയിട്ടുള്ളതാണ്. ഇതാ കണ്ടില്ലേ, അഞ്ചിഞ്ച് വരുന്ന ഗാറുകളാണ്. ഇവരൊക്കെ ഓൾമോസ്റ്റ് ബുക്കിംഗ് ആയിട്ടുള്ളതാണ്. അതേപോലെ തന്നെ ഞാൻ പറഞ്ഞിട്ടുള്ള സാധനത്തിന് ഞാൻ കാട്ടിത്തരാം കേട്ടോ. അതാ കണ്ടില്ലേ, ഇതാണ് മൈക്രോപെൽറ്റിസ് ഞാൻ പറഞ്ഞത് പുതിയ സ്റ്റോക്ക് വന്നിട്ടുള്ളത്. ഏകദേശം ഒരു നാലിഞ്ച് അഞ്ചിഞ്ച് ആ റേഞ്ചിക്കൊക്കെ സൈസ് വരുന്ന ഫിഷുകളാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇവരുടെ പെട്ടി പൊട്ടിച്ച് തുറന്നിട്ട് ഞാൻ ഇവരുടെ ക്ലിയർ ആയിട്ട് കാട്ടിത്തരാം കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ അവരുടെ കവറും കാര്യങ്ങളൊക്കെ ഞാൻ പൊട്ടിച്ച് സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഇതാണ് നമ്മുടെ മൈക്രോ പെൽറ്റിസ് ഇപ്പോൾ വന്നിട്ടുള്ള സ്റ്റോക്ക് കേട്ടോ. അതുപോലെ തന്നെ ഓൾറെഡി ബുക്കഡ് ആയിട്ടുള്ള സ്റ്റോക്കിൽ എടുക്കുന്നുണ്ട്. ഇതൊക്കെ സോൾഡ് ഔട്ട് ആയിട്ടുള്ളതാണ് ഈ അടിയിൽ എടുക്കുന്നതൊക്കെ. അതായത് ഇപ്പോൾ ഇവരെല്ലാവരും ഒരുമിച്ചിടാനായിട്ട് പോവുകയാണ്. കൊറിയർ അയക്കുമ്പോൾ രണ്ടും കൂടി മിക്സ് ആയിട്ടാണ് കേട്ടോ പോവുക. ഇപ്പോൾ നമ്മുടെ കയ്യിൽ കിടക്കുന്നതിൻ്റെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും വെൽ കണ്ടീഷൻഡാണ്. ബോഡിയുടെ തിക്നെസ് നോക്കി അറിയാൻ പറ്റും. ഇതാ കണ്ടില്ലേ, ആ ബോഡിയുടെ തിക്നെസ്സും ഈ ബോഡിയുടെ തിക്നെസ്സും കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇതൊക്കെ കണ്ടീഷൻഡ് ആയിട്ടുള്ള വിഷയമാണ്. അതേപോലെ തന്നെ നമ്മൾ ഒരു വാങ്ങിക്കൊണ്ട് വന്ന വഴിക്ക് സെയിലിങ്ങും കാര്യങ്ങളൊന്നും നടത്തൊന്നുമില്ല കേട്ടോ. കുറച്ചാലും ഒരാഴ്ചയെങ്കിലും മാക്സിമം നമ്മുടെ കയ്യിൽ ഇട്ടിട്ടാണ് സെയിൽ ചെയ്യുള്ളൂ. കാരണം കണ്ടീഷൻഡ് ആവണം ഫിഷ്, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്തായാലും നമുക്ക് മെല്ലേനെ മെല്ലേനെ ഇവരൊന്ന് പിടിച്ച് നോക്കാട്ടാ. വാടങ്ങിട്ട് മൈക്രോവലത്തെ കയ്യിലൊന്നും കിട്ടില്ല കേട്ടോ, അത്ര ആക്റ്റീവാണ് ഫിഷുകൾ. അത് വേറെ കാര്യം. കിട്ടില്ലേ ഗൈസ്, കിട്ടണില്ലേ? അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ നേരെ അങ്ങോട്ട് ശരിയാണ് കേട്ടോ. അപ്പോൾ കറക്റ്റ് അവരുടെ സൈസും കാര്യങ്ങളും നമുക്ക് കാണാൻ പറ്റില്ല. ഏകദേശം ഒരു നാലിഞ്ച് സൈസുള്ള ഫിഷാണ്. ഇപ്പോൾ കൊടാ പൊക്കോ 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 പൊക്കോ. കണ്ടില്ലേ, നമ്മുടെ മൈക്രോ പെൽറ്റുകൾ നമ്മുടെ ടാങ്കിലോട്ട് പോവാണ്. പോടാ, കണ്ടില്ലേ, എല്ലാവരും ഇട്ടിട്ടുണ്ട് കേട്ടോ. മൈക്രോ പെലറ്റിൻ്റെ സീസൺ എൻ്റെ ആവാറായിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ വട്ടം കുറച്ച് കൂടുതൽ സ്റ്റോക്ക് എടുത്തിട്ടുള്ളത് കേട്ടോ. എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം വൈൽഡ് കോട്ട് ഫിഷുകളാണ്. ഓരോ സീസണിലാണ് നമുക്ക് അവൈലബിൾ ആയി കിട്ടുള്ളൂ. ഓഫ് സീസൺ ആവുന്ന സമയത്തൊന്നും നമുക്ക് ഇത് അവൈലബിൾ ആയിരിക്കില്ല. അതാണ് മൈക്രോ പെലറ്റിസിൻ്റെ ഒരു പ്രത്യേകത കേട്ടോ. അതാ കണ്ടില്ലേ, എല്ലാം നല്ല സെറ്റായിട്ട് എടുക്കുന്ന ഫിഷുകളാണ്, ആക്റ്റീവാണ്, കണ്ടീഷൻഡാണ്. അതേപോലെ തന്നെ ഇവർക്ക് ഞാൻ ഫീഡ് കൊടുത്ത് കാട്ടിത്തരാം കേട്ടോ. ഫീഡ് ബ്ലഡ് വോമാണ് നമ്മൾ നിലവിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത് ഞാൻ ഇപ്പോൾ എടുത്തിട്ട് തരാം ഫ്രണ്ട്സ്. ഫുഡ് എടുത്തു തുറന്ന രീതി എന്നിട്ടാ പറയുക, ഒരു ഇതിൽ ധൃതിയിൽ ഞാൻ ഫുഡ് ഇട്ട് കൊടുത്ത് പോയിട്ട് അതാ കണ്ടില്ലേ ഫുഡും കാര്യങ്ങളൊക്കെ എടുക്കണത്. ഞാൻ ഒന്നും കൂടി ഫുഡ് ഇട്ട് കൊടുത്ത് കാട്ടിത്തരാം. അവരുടെ വിശപ്പ് ഇതുകൊണ്ടൊന്നും നിൽക്കാനായിട്ട് പോകണില്ല കേട്ടാ. ഇതാ കണ്ടില്ലേ, കുറച്ചുകൂടി ഫുഡ് എടുത്തിട്ട് ഞാൻ ഇട്ട് കൊടുക്കാം. ഇതാ കണ്ടില്ലേ, ഇട്ട് കൊടുത്തിട്ടുണ്ട്. അവർക്ക് യാതൊരു ദയോ ദാക്ഷിണ്യം ഒന്നുമില്ല കേട്ടോ. എപ്പോൾ ഇതാ കണ്ടില്ലേ, ഇപ്പം എന്നെ വന്ന് കയറിയിട്ടുള്ള ആൾക്കാരാണ് വീട്ടിൽ. അപ്പോഴേക്കും ഫുഡും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ടല്ലേ. അതാണ് നമ്മുടെ ചന്ന മൈക്രോ പെൽറ്റ്സിൻ്റെ പ്രത്യേകത കേട്ടോ. അവർക്ക് അങ്ങനെ എന്താ പറയുക, ഫീഡ് എടുക്കാത്ത ബുദ്ധിമുട്ട് അതൊന്നും ഒരിക്കലും വരില്ല. ലൈഫ് ഫീഡൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് വേറൊന്നും വേണ്ട. അതാണ് അവരുടെ പ്രത്യേകത. മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫീഡിങ് എപ്പോഴും കറക്റ്റ് ആയിരിക്കണം ഇവർക്ക്. അല്ലെങ്കിൽ പെട്ടെന്ന് ഡെഡായി പോകാനുള്ള ചാൻസൊക്കെ കൂടുതലാണ്. അതായത് രണ്ട് നേരം കറക്റ്റായിട്ട് ഫീഡ് ചെയ്യണം. അതാണ് നമ്മൾ കുറച്ചുകൂടി കൊടുക്കുകയാണ് കേട്ടോ. ബ്ലഡ് വോം ഇത് കണ്ടില്ലേ, അതൊക്കെ അവരെന്നെ കഴിച്ച് തീർക്കൂട്ടാ. നമ്മൾ വിചാരിക്കും കഴിക്കില്ല എന്നൊക്കെ, പക്ഷേ അവരുടെ വയറ് ഫുള്ളായിട്ട് ബൾജ് ഇങ്ങനെ വീർത്ത് വരും കേട്ടോ ഫുഡ് അടിച്ചിട്ട്. അത് രസമാണ് കാണാനായിട്ട്. അപ്പോൾ എന്തായാലും ഇവരിത് മൊത്തമായിട്ട് കഴിക്കട്ടെ, അതിന് ശേഷം അവരുടെ വയറ് ബൾജായി നിൽക്കുന്ന സീൻ ഞാൻ കാട്ടിത്തരാം. ഫ്രണ്ട്സ്, അപ്പോൾ ഇതാ കണ്ടില്ലേ നമ്മുടെ മൈക്രോ പെൽറ്റ്സിൻ്റെ ഫീഡിങ് കാര്യങ്ങളൊക്കെ കണ്ടു. ഇനി അടുത്ത പരിപാടി വേറൊന്നുമല്ല, ഇതാ കണ്ടില്ലേ നമ്മുടെ ഗാറിൻ്റെ വാട്ടറും കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്യണ പരിപാടിയാണ് കേട്ടോ. അപ്പോൾ അത് വലിയ പണിയുള്ള കേസൊന്നുമല്ല, അവൻ്റെ ഒന്ന് കടി കിട്ടാണ്ട് നോക്കണം, ആ ഒരു സീൻ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതെന്തായാലും നല്ല രീതിക്ക് ഒന്ന് ഉരയ്ക്കണം ടാങ്ക്, അതായത് അതിലുള്ള ആൽഗയും കാര്യങ്ങളൊക്കെ പോകാൻ വേണ്ടിയിട്ട് കേട്ടോ. അത് ഉരച്ച് ക്ലീൻ ആക്കിയതിന് ശേഷം വീണ്ടും പുതിയ വെള്ളം ഫില്ല് ചെയ്യുക, അതാണ് നമ്മുടെ പണി. അല്ലാണ്ട് വേറെ പണിയൊന്നും ഇല്ല കേട്ടോ. അവൻ ജസ്റ്റ് ഒന്ന് കയ്യിലെടുത്ത് ഞാൻ കാട്ടിത്തരാം. അപ്പോൾ അവൻ്റെ സൈസും കാര്യങ്ങളൊക്കെ നമുക്ക് കറക്റ്റ് അറിയാനായിട്ട് പറ്റും കേട്ടോ. അതാ കണ്ടില്ലേ, ഇതാ ഇത്രയ്ക്ക് സൈസ് വരുന്നുണ്ട്, നല്ല സൈസ് വരുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഔട്ട്ഡോർ ഇട്ട് വളർത്തുമ്പോൾ റെഗുലർ ആയിട്ടുള്ള വാട്ടർ ചേഞ്ച് ഒന്നും കറക്റ്റ് കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മെയിനായിട്ട് വെയിലടിക്കുന്നുണ്ട്. അപ്പം തന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആൽഗയും കാര്യങ്ങളൊക്കെ ഫോം ആകുമ്പോൾ വെള്ളം സെറ്റാവും, കണ്ടീഷനാവും. അപ്പം പിന്നെ ഫീഡിങ്ങും ശ്രദ്ധിച്ചാൽ മതി. ഫുഡിൽ വേസ്റ്റ് വരാണ്ട് കേട്ടോ. ഫുഡ് കൊടുക്കുമ്പോൾ വേസ്റ്റ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വെള്ളത്തിൽ അമോണിയ സ്പ്രെഡായി ഫിഷ് പടായി പോകാനായിട്ട് നല്ല ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ നമ്മൾ ഫീഡ് ചെയ്യുമ്പോൾ എപ്പോഴും ഓവർ ഫീഡ് ആവുന്നുണ്ട് നോക്കുക. കണ്ടില്ലേ ഇത്രയ്ക്കുള്ളവൻ്റെ ടാങ്കിൻ്റെ പരിപാടി. അപ്പോൾ ഇതിൽ ബാക്കി വരുന്ന ഈ വെള്ളമൊക്കെ ഇതാ കണ്ടില്ലേ, ഈ കാണുന്ന ചെറിയ ബക്കറ്റ് കപ്പ് വെച്ചിട്ട് ഞാൻ മുക്കി കളയട്ടെ കേട്ടാ. ഫ്രണ്ട്സ്, അപ്പോൾ ഇതാ കണ്ടില്ലേ ടാങ്കിൻ്റെ ക്ലീനിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ആളിതാ കണ്ടില്ലേ ഇവിടെ ഹാപ്പി ആയി കിടക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് മെല്ലേനെ വെള്ളം കൊണ്ടുവരാം കേട്ടോ. വെള്ളം എവിടെ ഇരിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ കണ്ടില്ലേ അവിടെ ഒരു ഡ്രമ്മിലാണ്. അപ്പോൾ ഈ കാണുന്ന ബക്കറ്റ് കൊണ്ട് വേണം വെള്ളം കാര്യങ്ങളൊക്കെ കൊണ്ടുവരാൻ. അപ്പോൾ എന്തായാലും വെള്ളം കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് ആളുടെ ടാങ്ക് ഞാൻ ഫില്ലാക്കട്ടെ കേട്ടാ. ഫ്രണ്ട്സ്, അപ്പോൾ ഇതാ കണ്ടില്ലേ നമ്മുടെ ചെക്കൻ്റെ വാട്ടറും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൻ്റെ വലിപ്പവും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരത്തെ പറഞ്ഞ പോലെ മനസ്സിലായില്ലേ, ഏകദേശം ഒരു ഒന്നര അടി വലിപ്പമുള്ള മുതലാണ് ഈ കാണുന്നത്. ഇനി അടുത്തത് ഏത് ടാങ്കിലാണ് വാട്ടർ ചേഞ്ച് ചെയ്യാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാണുന്ന ടാങ്കിലാണ്. ഇതിലേത് ഫിഷ് എടുക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്പോട്ടഡ് കാറ്റ് ഫിഷാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അവൻ നമ്മൾ സെറ്റിലാക്കി വിട്ടിട്ടുണ്ട്. പുതിയ വെള്ളവും കാര്യങ്ങളൊക്കെ കിട്ടിയപ്പോൾ ആൾ ഹാപ്പി ആയിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത് നമുക്ക് ചേഞ്ച് ചെയ്യാനുള്ളത് ഇത് ഈ കാണുന്ന ഒരു ടാങ്കിലത്തെ വെള്ളമാണ്. അതെന്തായാലും നമുക്ക് ചേഞ്ച് ചെയ്യാം. ഗായ്സ്, ഇതാ കണ്ടില്ലേ നമ്മുടെ ഈ ടാങ്കിലത്തെ വെള്ളവും കാര്യങ്ങളൊക്കെ നമ്മൾ വലിച്ച് കളയുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ സ്പോട്ടഡ് കാറ്റ് ഫിഷുകൾ കൊളിച്ചിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു കുടം വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ കുടം ഒന്നിച്ച് നോക്കി കഴിഞ്ഞാൽ ഇതാ കണ്ടില്ലേ, അതിൽ നിറച്ച് സ്പോട്ടഡ് കാറ്റ് ഫിഷാണ്. അതാ കണ്ടില്ലേ പോണത്, ഇതാ കണ്ടില്ലേ സ്പോട്ടഡ് കാറ്റ് ഫിഷുകളായിരുന്നു കേട്ടോ. അതിൽ നമുക്ക് എന്തായാലും ഇതിവിടെ തന്നെ വെക്കാം, അവന്മാർ ഒളിച്ചിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ മൊത്തം വെള്ളം പണ്ടത്തെ പോലെ മീനെ പിടിച്ച് അങ്ങനെ മാറ്റണമൊന്നുമില്ല. അപ്പോൾ നമ്മുടെ ഗാർണ് ചെയ്ത പോലെ തന്നെ വെള്ളം മൊത്തം കളയുക, മാക്സിമം വെള്ളം കളഞ്ഞിട്ട് പിന്നെ പുതിയ വെള്ളം ഫില്ല് ചെയ്ത് കൊടുക്കുക. അതാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ മെഥലിൻ ബ്ലൂ, അതേപോലെ തന്നെ ഗ്രീൻ മെഡിസിൻ, അതേപോലെ തന്നെ സോൾട്ട്, ഇതാണ് നമ്മുടെ ടാങ്കുകളിൽ ഇപ്പോൾ യൂസ് ചെയ്യണത്. ക്ലൈമറ്റ് ഇങ്ങനെ വൃത്തിയായിട്ട രീതിയിൽ നിൽക്കുന്ന സമയത്ത് നമ്മൾ മെഡിസിൻസ് ഒക്കെ യൂസ് ചെയ്യുന്നത് നല്ലതാണ്, നമ്മുടെ ഫിഷുകൾക്ക് ഫംഗസ് വരാണ്ടിരിക്കാനും വൈറ്റ് സ്പോട്ട് പോലുള്ള രോഗങ്ങളൊക്കെ വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പൂക്കിയുടെ ടാങ്കിലത്തെ വാട്ടർ ചേഞ്ചിങ് ആണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊരു ചെറിയ കപ്പ് വേണ്ടി വരും. അപ്പോൾ കപ്പ് എടുത്തെന്നറ. അതുപോലെ തന്നെ നേരത്തെ നമ്മളുടെ ഈ ടാങ്കിൽ വെള്ളം ഒഴിക്കാൻ സഹായിച്ചത് വാവിയാന്ന് വാവ് പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ ടാറ്റ ചെയ്തിട്ട് അവിടെ ഇരുന്നിട്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ പൂക്കീര ടാങ്കിലത്തെ വെള്ളം വറ്റിച്ചിട്ട് അവന് ഞാൻ കാട്ടിത്തരാം ക്ലിയർ ആയിട്ട്. ഫ്രണ്ട്സ്, അപ്പോൾ അതാ കണ്ടില്ലേ നമ്മുടെ പൂക്കീര ടാങ്കിലത്തെ വാട്ടറും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്ത് അവനെ സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ അവൻ്റെ സൈസ് ഞാൻ കാട്ടിത്തരാൻ കണ്ടില്ലേ, ക്ലോസ് ടു വൺ ഫീറ്റ് ആയിട്ടുണ്ട്. വൺ ഫീറ്റ് ആയിട്ടില്ല. അതായത് ഈ ചെറിയ ടാങ്കിൽ ഇങ്ങനെ ലിമിറ്റഡ് സ്പേസിൽ എടുക്കുന്ന കാരണമാണ് സൈസും കാര്യങ്ങളൊന്നും വെക്കാത്തത് കേട്ടോ. പിന്നെ ഒരു വലിയൊരു ഫ്രിഡ്ജ് ബോക്സോ അല്ലെങ്കിൽ വലിയൊരു പോണ്ടോ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല സൈസാവും. അതേപോലെ തന്നെ അതാ കാണുന്ന റെഡ് ടൈൽ കാറ്റ് ഫിഷ് നമ്മൾ പേഴ്സണലായിട്ട് വളർത്തുന്നുണ്ട് എന്ന് പറഞ്ഞത് അവനും അതെ നല്ല സ്പേസിലൊരു ടാങ്ക് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വലുതാവുന്നതായിരിക്കും കേട്ടോ. അതേപോലെ തന്നെ എന്താ കണ്ടില്ലേ സ്പോട്ടഡ് കാറ്റ് ഫിഷുകൾ വല്ലതും ചാടി പോയിട്ടുണ്ടോ? ഇല്ല അല്ലേ, ചാടി പോയിട്ടൊന്നുമില്ല എന്നാണ് എനിക്ക് തോന്നണത്. എന്തായാലും നമുക്കറിയില്ല. അതേപോലെ തന്നെ ഇതാ കണ്ടില്ലേ ഇവന്മാർ ഇവിടെ കിടന്ന് ഓടി നടക്കുന്നുണ്ട് കേട്ടോ, പരാക്രമം കാട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇതിൽ ഇത്രയും വാട്ടർ ചേഞ്ചിങ് ഉള്ളൂ കേട്ടോ. നമ്മൾ ഇതിൽ കിടക്കുന്ന ഈ വെള്ളവും കാര്യങ്ങളൊന്നും കളയാനായിട്ട് പോകണമെന്നില്ല. അതുകൊണ്ട് പ്രത്യേകിച്ച് ഈ വെള്ളം കളഞ്ഞുകൊണ്ട് ഉപകാരമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം മോശമായിട്ടില്ല നമ്മൾ, അതായത് അഴുക്ക് അത്രയ്ക്കധികം പിടിച്ചിട്ടില്ല കളയണത്. റെഗുലറായിട്ട് ഇപ്പോൾ നമ്മുടെ വീട്ടിലുള്ള എല്ലാ മീനുകൾക്കും വാട്ടർ ചേഞ്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ അതേപോലെ ഇവർക്ക് കൊടുക്കണം, അത്രേ ഉള്ളൂ. പ്രത്യേകിച്ച് കാറ്റ് ഫിഷുകൾക്കൊക്കെ ഒരു പ്രത്യേകത ഉണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം എത്ര ക്ലിയറുള്ള വെള്ളം ഇട്ട് കൊടുത്താലും അവന്മാരത് മോശമാക്കും. അതാണ് അവരുടെ പ്രത്യേകത കേട്ടോ. നമ്മൾ കൊറിയറൊക്കെ അയക്കാൻ വേണ്ടിയിട്ട് മീനുകളെ പിടിക്കുന്ന സമയത്ത് ഇവൻ ഫ്രഷ് വാട്ടറിലേക്ക് നിറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഒരു വേസ്റ്റ് പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് തുടങ്ങും, വേസ്റ്റ് പുറത്തേക്ക് വിട്ട് തുടങ്ങും. അപ്പോൾ പിന്നെ ആ വെള്ളം മൊത്തം കലങ്ങിയിട്ട് വേറൊരു കവറിലോട്ട് മാറ്റേണ്ട അവസ്ഥ വരാറുണ്ട് നമുക്ക്. അപ്പോൾ എന്തായാലും ഇതിലത്തെ വെള്ളം മൊത്തത്തിൽ വറ്റിയിട്ടുണ്ട്. പിന്നെ നമുക്ക് മെല്ലേനെ ഈ കാണുന്ന ടാങ്കിലും ഈ കാണുന്ന ടാങ്കിലും വെള്ളം ഫില്ല് ചെയ്യാം കേട്ടോ. ഫ്രണ്ട്സ്, അപ്പോൾ അതാ കണ്ടില്ലേ നമ്മുടെ ടാങ്കുകളിലൊക്കെ വെള്ളം നിറച്ച് സെറ്റപ്പാക്കി തന്നെ വെച്ചിട്ട് ഇതാ കണ്ടില്ലേ ഈ കാണുന്ന ടാങ്കിൽ നമ്മുടെ സ്പോട്ടഡ് കാറ്റ് ഫിഷിനെ സെറ്റിലാക്കി വിട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ പൂക്കിയുടെ ടാങ്ക് ഇതാ കണ്ടില്ലേ അവനും സെറ്റിലാക്കി വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് ടാങ്കിലും നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ ആളവിടെ സൈലൻ്റ് ആയിട്ട് എടുക്കുകയാണ്. ഇന്ന് ഈവനിങ് ഫുഡ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാലും ആൾ ഫുഡ് എടുക്കും കേട്ടോ. അങ്ങനത്തെ ബുദ്ധിമുട്ടൊന്നും നമ്മൾ പൂക്കിക്കില്ല, അവർ നല്ല സെറ്റാണ്. അതേപോലെ തന്നെ നമ്മുടെ എല്ലാ ഫിഷുകൾക്കും വാട്ടർ ചേഞ്ച് ചെയ്താലും എന്താ പറയുക ഫുഡ് എടുക്കാത്തൊരു ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും വരുന്നില്ല കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സെയിം വാട്ടർ തന്നെയാണ് മാറ്റുന്നതും. അതേപോലെ തന്നെ പി എച്ചിലാണെങ്കിലും അതേപോലെ തന്നെ ടെമ്പറേച്ചറിലാണെങ്കിലും വലിയ വ്യത്യാസമൊന്നുമില്ല. അടുത്തടുത്തിരിക്കുന്ന ടാങ്കുകളിൽ തന്നെയാണ് വെള്ളം കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് ഒഴിക്കണത് കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും ഹാപ്പിയാണ് ഫ്രഷ് വാട്ടറും കാര്യങ്ങളൊക്കെ കിട്ടിയപ്പോൾ കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ സെയിലിനായിട്ടുള്ള ഫിഷുകൾക്കൊക്കെ നമ്മൾ ഡെയിലി റെഗുലറായിട്ട് സിംഗിൾ ടൈം വാട്ടർ ചേഞ്ചിങ്ങും രണ്ട് നേരം ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടാണ് ഇപ്പോൾ സെറ്റാക്കി കൊണ്ടുവരുന്നത്. ബോഡി തിക്നെസ്സും കാര്യങ്ങളൊക്കെ ഒന്ന് ഓക്കെ ആയി വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയ്ക്കൊക്കെ തന്നെയുള്ളൂ. പിന്നെ വലിയ വീഡിയോകൾ എപ്പോഴാണ് വരണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ എപ്പോഴല്ല, നമ്മുടെ ആ കാണുന്ന മോൺസ്റ്റർ ടാങ്ക് ഉണ്ടല്ലോ അതൊക്കെ ഒന്ന് സെറ്റായി വരുന്ന സമയത്താണ് കേട്ടോ. അതിൽ നമ്മൾ മെയിനായിട്ട് ഈ പറഞ്ഞ പോലെ കുറച്ച് മീനുകൾ നമ്മുടെ കയ്യിലുണ്ട് ഇടാളത്. അല്ലാത്ത മീനുകളൊക്കെ നമുക്ക് പുറത്തുനിന്ന് വാങ്ങേണ്ടതായിട്ടുണ്ട്. അതൊക്കെ നമ്മൾ ഉടനെ തന്നെ വാങ്ങി സെറ്റപ്പ് ആക്കുന്നതായിരിക്കും. ഇതാ കണ്ടില്ലേ, ഇതാണ് നമ്മുടെ മോൺസ്റ്റർ ടാങ്ക്. ഇങ്ങനെ കാണുമ്പോൾ വലിയ വലിപ്പമില്ല കേട്ടോ വീഡിയോയിൽ കാണുമ്പോൾ, പക്ഷേ നേരിട്ട് കാണുമ്പോൾ കണ്ടില്ലേ നല്ല വലിപ്പമുള്ളൊരു ടാങ്കാണിത്. അപ്പോൾ എന്തായാലും ഒന്ന് സെറ്റപ്പ് ആക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ നമ്മൾ തുടങ്ങും. അതേപോലെ തന്നെ നമ്മുടെ വീട്ടിൽ ഫിഷിൻ്റെ സെയിലും കാര്യങ്ങളൊക്കെ അടുത്ത് തന്നെ തുടങ്ങും കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് മാസത്തിൻ്റെ ഉള്ളിൽ നമ്മുടെ വീട്ടിൽ ഫിഷുകളുടെ സെയിലും കാര്യങ്ങളൊക്കെ തുടങ്ങാനായിട്ട് പറ്റും. അപ്പോൾ വീട്ടിൽ ചെറിയ ഷോപ്പ് പോലെ തട്ടിക്കൂട്ടാനാണ് പ്ലാന്. അപ്പോൾ നിങ്ങൾക്ക് വീട്ടിലൊന്ന് നേരിട്ട് ഫിഷിന് എടുക്കാനായിട്ടൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതേപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീഡിയോക്ക് ലൈക്ക് അടിക്കാനും കമൻറ്റ് അടിക്കാനും അതേപോലെ തന്നെ നമ്മുടെ instagram ഉം ഫേസ്ബുക്കൊക്കെ ഒന്ന് പോയി ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ നിങ്ങൾ ഒരാളും മറക്കരുത് കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്തൊരു നല്ല വീഡിയോയിലാണെന്ന് എല്ലാവർക്കും ബൈ.
അവ ഇങ്ങനെ ഹോമം ചെയ്യണ ഇങ്ങനെ.